നാലഞ്ച് കൊല്ലമായി അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണം ഏത് രീതിയിൽ അന്വേഷിച്ചാലും ഒരു കാരണവശാലും നിയമപരമായി അത് നിലനിൽക്കുന്നതല്ല. കാരണം നൂറ് ശതമാനം പെർഫെക്ഷനോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇനി വന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ നേരത്തെ തന്നെ അതിനെ നിയമസഭയ്ക്കകത്തും പുറത്തും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഏഴ് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഇങ്ങനൊരു ആക്ഷേപം വന്നത്. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണം നേരിടാമെന്ന് പറഞ്ഞു. ഈ അന്വേഷണമായിട്ടൊക്കെ ഞാൻ പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട്. എല്ലാവിധ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഹാജരാക്കിയിട്ടുണ്ട്. അവ എനിക്ക് അറിയാവുന്നത് ഒരു കാരണവശാലും ഇത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ് മാർച്ച് ഫസ്റ്റ് വീക്കിൽ. അപ്പോൾ ജനുവരിയിൽ എനിക്കെതിരെ ഒരു കേസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ എനിക്ക് യാതൊരു വിരോധമില്ല. ഞാനതിനെ രാഷ്ട്രീയമായി നേരിടും. അല്ലാതെ കേസാണെങ്കിൽ നിയമപരമായി അതിനെ നേരിടും. ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിലില്ല. പിന്നെ പണ്ട് ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ടും രമേശ് ചെന്നിത്തലയ്ക്കെതിരായിട്ടും ഒക്കെ ഇതുപോലത്തെ സി ബി ഐ കേസ് കൊണ്ടുവന്നതാണ്, സി ബി ഐ ശുപാർശ ചെയ്ത്. അതുപോലെ കൊണ്ടുവരാൻ വരുവാണെങ്കിൽ ഞാൻ അതിനെ അങ്ങനെ നേരിടും. ഇത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒരു കേസല്ല.
പക്ഷേ എഫ് സി ആർ എ നിയമത്തിന്റെ ലംഘനം ഉണ്ടായിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ എൽ ഡി എഫിന്റെ
അതുപോലെ F
എം വി ഗോവിന്ദൻ
ചെയർമാനായ
F C R A നിയമത്തിന്റെ ലംഘനം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
F C R നിയമത്തിൽ ലംഘനം ഉണ്ടായിട്ടുണ്ടെന്നും വിദേശത്ത് പോയി പണം പിരിച്ചു എന്നാണ് എം വി ഗോവിന്ദൻ ഇപ്പോൾ ആരോപിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അന്നെങ്കിൽ അവർ കേസെടുക്കട്ടെ. അങ്ങനെ കേസെടുക്കട്ടെ, അല്ലെങ്കിൽ സി ബി ഐക്ക് വിടട്ടെ. അതിനേക്കാളും വലിയ ഏജൻസി ഇന്ത്യയിലില്ലല്ലോ. സി ബി ഐക്ക് വിടട്ടെ. എം വി ഗോവിന്ദൻ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എം വി ഗോവിന്ദൻ പാർട്ടി ഗവൺമെന്റിനോട് ശുപാർശ ചെയ്തിട്ട് എനിക്കെതിരായിട്ട് അത് സി ബി ഐക്ക് വിടട്ടെ. ഞാൻ വിദേശത്ത് പോയി പണം പിരിച്ചിട്ടുണ്ടെന്ന് എം വി ഗോവിന്ദനാണ് കണ്ടെത്തി, വിജിലൻസ് അല്ല. എം വി ഗോവിന്ദൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോകട്ടെ. ആ വിജിലൻസിൻ്റെ ഒക്കെ റിപ്പോർട്ടൊക്കെ ഒന്ന് വായിച്ചു നോക്കാൻ പറ. അന്വേഷണം നടത്തിയേക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുക്കുന്ന റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്കാൻ പറ എം വി ഗോവിന്ദനോട്.
ഈ നിയമസഭയിലെ റൂൾ ഓഫ് ഈ നിയമസഭയിലെ റൂൾ ഓഫ് പ്രൊസീജിയറിലെ രണ്ടിന്റെ ഏഹ്, ലംഘനമാണ്.
ഇതൊക്കെ ഞാനും അറിയുമല്ലോ.
അപ്പോൾ നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ സ്പീക്കർ നടപടി സ്വീകരിക്കണം എന്നൊരു ശുപാർശ കൂടി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അതൊക്കെ സ്പീ ഇത് ഒരു കൊല്ലം മുമ്പുള്ളതല്ലേ? എന്നിട്ട് എന്തേ സ്പീക്കർ നടപടി സ്വീകരിക്കായിരുന്നത്? സ്പീക്കർ എന്ത് നടപടിയാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചതെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്.
ഈ ഒരു കൊല്ലം മുമ്പുള്ള കാര്യം ഇപ്പോൾ വരാൻ കാര്യം എന്താ?
എലക്ഷനായില്ലേ? അതൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നടപടിക്രമങ്ങൾ ആ കേസിൽ നടന്നിട്ടുണ്ട്. ഞാൻ പറയില്ലേ, ഒരു പ്രാവശ്യം ഇത് വളരെ വിശദമായി അന്വേഷിച്ചു. എന്നിട്ട് ഒരു കാരണവശാലും ഇത് നിലനിൽക്കുന്നതല്ല എന്ന് വിജിലൻസ് തന്നെ റിപ്പോർട്ട് കൊടുത്തു. അത് ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ച് കേസ് ഡ്രോപ്പ് ചെയ്തു. രണ്ടാമത് വീണ്ടും ഒരു പരാതി, അങ്ങനെയാണല്ലോ പരാതി എഴുതി മേടിച്ചിട്ടാണല്ലോ, പിന്നീട് വീണ്ടും പരാതി എഴുതി മേടിച്ചിട്ട് വീണ്ടും ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗത്തുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്. ഇനി വേറെ ഏതെങ്കിലും അല്ല, ഇനി വേറെ ഒരു ഫൈൻഡിങ്, നമ്മൾ ആരും അറിയാത്തൊരു ഫൈൻഡിങ്, ഭയങ്കര കുഴപ്പം പിടിച്ച എന്തെങ്കിലും ഫൈൻഡിങ് ഉണ്ടെങ്കിൽ എം വി ഗോവിന്ദൻ പറഞ്ഞവരെ സി ബി ഐക്ക് വിടട്ടെ, സി ബി ഐ അന്വേഷിക്കട്ടെ. ഞാൻ എഫ് സി ആർ ഐ വകുപ്പിൻ്റെ ലംഘനം നടത്തിയിട്ടുണ്ടെന്ന്.